ഇന്ന് ഒരു സിമ്പിൾ വീഡിയോ ആണ്. വെയിറ്റ് ലോസിനും ഹെൽപ്പ് ചെയ്ത് നല്ലൊരു refreshment drink ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. kumbalanga ജ്യൂസ് എന്നോ kumbalanga sarbath എന്നോ ഒക്കെ പറയാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു കഷ്ണം kumbalanga എടുത്തിട്ടുണ്ട്. ആദ്യം തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. juice അടിക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. പിന്നെ ചേർക്കുന്നത് ഒരു ചെറുനാരങ്ങയാണ്. ഇത് തൊലിയും കുരുവൊക്കെ കളഞ്ഞിട്ട് എടുത്തതാണ്. ശരിക്കും തൊലിയൊന്നും കളയാതെ മുഴുവനോട് തന്നെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർക്കുമ്പോൾ ചെറിയൊരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും. അത് പ്രശ്നമില്ലെങ്കിൽ മുഴുവനോട് തന്നെ ചേർത്താൽ മതി. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് ഇതുപോലെ പുതിന ഇല ചേർക്കണം. ഇനി ഇതുപോലെ ഒരു പച്ചമുളക് ചേർക്കണം. ഇത് ചെറിയൊരു എരിവിന് മാത്രമല്ല, നമ്മുടെ മെറ്റബോളിസം കൂടാനും പച്ചമുളക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇങ്ങനെ ഡ്രിങ്കിലേക്ക് ചേർക്കുമ്പോൾ ആ ഒരു ടേസ്റ്റും നല്ലതാണ്. മധുരത്തിന് വേണ്ടിയിട്ട് ഒരല്പം തേന് ചേർത്ത് കൊടുക്കാം. പകരം പഞ്ചസാര ചേർക്കാം, പക്ഷേ വെയിറ്റ് ലോസ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കരുത്. പിന്നെ തേനും ഒരുപാട് കൂടുതൽ വേണ്ട, ഒന്നോ രണ്ടോ സ്പൂണ് മതി. ഇനി ഇത്തിരി ice ക്യൂബ്സും ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ സാധാരണ വെള്ളം തന്നെയാണ് ചേർത്തത്, ice വാട്ടറൊന്നും അല്ല. ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. ഒന്നുകിൽ ഇതുപോലെ തന്നെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം, അല്ലെങ്കിൽ ഒരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ kumbalanga sarbath ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരീരമൊക്കെ തണുപ്പിക്കാൻ പറ്റിയ നല്ലൊരു refreshment ഡ്രിങ്കാണ്. അതേപോലെ വെയിറ്റ് ലോസിനും ഹെൽപ്പ് ചെയ്യും. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.